നമ്മളിങ്ങനെ ദാഹിച്ച് വലഞ്ഞിരിക്കുമ്പോഴത്തേക്ക് ഒരു തണുത്ത സോഡാ സർബത്ത് കിട്ടിക്കഴിഞ്ഞാൽ നല്ല ആശ്വാസമായിരിക്കും അല്ലേ? പോണ വഴിക്ക് ദേ അച്ഛനെ കണ്ടു കേട്ടോ. പക്ഷെ അച്ഛൻ ഞങ്ങളെ കണ്ടില്ലായിരുന്നു. ഞങ്ങൾ സർബത്ത് കുടിക്കാൻ വേണ്ടി പോണ കട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ കടയാണ്. ഒരുപാട് പ്രത്യേകതയുള്ള ഒരു കടയും കൂടിയാണ് കേട്ടോ അത്. ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെയാണ് കേട്ടോ നമ്മുടെ എല്ലാവരെയും പ്രിയപ്പെട്ട മഞ്ജു വാര്യർ താമസിക്കുന്ന ഈ ഫ്ലാറ്റ്. മഞ്ജു വാര്യരുടെ ഫ്ലാറ്റും കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ചെന്നെത്തുന്നത് പുന്നക്കൽ അമ്പലത്തിന്റെ അടുത്താണ് കേട്ടോ. ഈ സർബത്ത് കട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സേതന്റെ ഫ്രണ്ടാണ് കേട്ടോ നടത്തുന്നത്. അതുപോലെ തന്നെ ഒരുപാട് യൂട്യൂബ് വീഡിയോയിലും ഈ സർബത്ത് കടയുണ്ട് കേട്ടോ. അത്രയും വൈറലായിട്ടുള്ള ഒരു കടയും കൂടിയാണ്. പ്രണവ് മോഹൻലാലൊക്കെ വന്നിട്ട് ഇവിടുന്ന് സർബത്തൊക്കെ വാങ്ങി കുടിക്കാറുണ്ട് കേട്ടോ. അതിന്റെയൊക്കെ വീഡിയോ ഇപ്പോഴും യൂട്യൂബിൽ കിടക്കണുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നേരെ ചെന്നിട്ടുണ്ടെങ്കിൽ ഭവൻ സ്കൂളിലേക്കാണ് കേട്ടോ പോണത്. ഇവിടെ മിൽക്ക് സർബത്ത്, സോഡാ സർബത്ത്, അങ്ങനെ ഒരുപാട് വെറൈറ്റി സർബത്തും ഉണ്ട് കേട്ടോ. അതുകൂടാതെ നമുക്ക് ഇവിടെ നിന്ന് സർബത്ത് വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്യാം. ഒരു പ്രാവശ്യം ഞങ്ങൾ വാങ്ങിയിട്ട് വീട്ടിൽ ചെന്ന് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ റേറ്റും കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ സർബത്തിന്റെയും ജ്യൂസിന്റെയൊക്കെ. അങ്ങനെ ദേ നമ്മുടെ സോഡാ സർബത്ത് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ലച്ചുവിന് ഞാനൊരു പ്രോമിസ് കൊടുത്തിട്ടുണ്ടായി ഒരു ദിവസം സർബത്ത് വാങ്ങി കൊടുക്കാന്ന്. പക്ഷെ ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പൊ ലച്ചുവിന് ഒരു സർബത്ത് വാങ്ങിക്കൊടുക്കണം കേട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ വീഡിയോ. ഞങ്ങൾ ഈ സർബത്തൊക്കെ കുടിച്ച് പിന്നെ പതുക്കിനി വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ബൈ.